തലസ്ഥാനത്തെ നടുക്കിയ കൂട്ടക്കൊലയിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. വീട്ടുകാരെയും പെൺസുഹൃത്തിനെയും കൊലപ്പെടുത്തിയ ഇരുപത്തിമൂന്നുകാരൻ ഈ കൃത്യം ചെയ്യുന്നതിന് മുൻപും പിന്നാലെയും യാതൊരുവിധ ഭാവവ്യത്യാസവുമില്ലാതെ തന്റെ ഓട്ടോയിൽ നല്ല വസ്ത്രമൊക്കെ ധരിച്ച് ഷൂസൊക്കെ ഇട്ട് അനുജനെയും കാമുകയും കൂട്ടി യാത്ര ചെയ്തു എന്ന് മൊഴി നൽകിയിരിക്കുകയാണ് പ്രതി അഫാന്റെ പരിചയക്കാരനായ ഓട്ടോക്കാരൻ. കൊലപാതകം നടക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് തിങ്കളാഴ്ച രണ്ട് തവണയാണ് അഫാൻ തന്റെ ഫോണിൽ വിളിച്ചതെന്നാണ് ഓട്ടോ ഡ്രൈവർ ഇപ്പോൾ പോലീസിനോട് വ്യക്തമാക്കിയിരിക്കുന്നത്. അഫാന്റെ വീടിന്റെ അൻപത് മീറ്റർ മാറിയാണ് ഈ ഓട്ടോ സ്റ്റാൻഡ് ഉള്ളത്. ഉച്ചയ്ക്ക് മൂന്ന് മണിക്കാണ് അഫാൻ സ്റ്റാൻഡിലെത്തി ആദ്യം ഓട്ടോ വിളിക്കുന്നത്. സ്കൂൾ യൂണിഫോമിൽ അനിയൻ അഫ്സാനും കാമുകിയും ഒക്കെ ഒപ്പമുണ്ടായിരുന്നു എന്നാണ് ഓട്ടോക്കാരൻ ഇപ്പോൾ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. അനിയനെ വെഞ്ഞാറമൂട് സിന്ധു തിയേറ്ററിന് എതിർവശത്തുള്ള കുഴിമന്തിക്കടയിൽ വിടണമെന്നാണ് തന്നോട് ആവശ്യപ്പെട്ടത്. താൻ പിന്നാലെ വരുമെന്ന് പറഞ്ഞ് അഫാൻ അനിയനെ ഒറ്റയ്ക്കാണ് ഓട്ടോയിൽ കയറ്റിവിട്ടത്. അഫ്സാനെ കുഴിമന്തിക്കടയിലാക്കി താൻ തിരിച്ചു പോന്നെന്നായിരുന്നു ഓട്ടോ ഡ്രൈവർ പറഞ്ഞത്. പിന്നീട് വൈകിട്ട് ആറ് ഒൻപതിനാണ് വീണ്ടും അഫാൻ ഇതേ ഓട്ടോ ഡ്രൈവറെ വിളിക്കുന്നത്. വെഞ്ഞാറമൂട് വരെ പോകണമെന്നും വീട്ടിലേക്ക് വരണമെന്നും ആവശ്യപ്പെട്ടു. ഓട്ടോ ഡ്രൈവർ അഫാന്റെ വീടിന് മുന്നിലെത്തി. അഫാനാകട്ടെ നല്ല രീതിയിൽ വസ്ത്രധാരണമൊക്കെ നടത്തി ഷൂസൊക്കെ ഇട്ടാണ് നിന്നിരുന്നത്. മുഖത്ത് യാതൊരുവിധ ഭാവമാറ്റവും ഉണ്ടായിരുന്നില്ലെന്നും പറയുന്നു. മാത്രമല്ല മദ്യത്തിൻ്റേത് പോലുള്ള ഒരു ഗന്ധം ഉണ്ടായിരുന്നുവെന്നും അഫാന്റെ ബൈക്ക് പുറത്തുണ്ടായിരുന്നു. എന്താണ് ബൈക്കിൽ പോകാത്തത് എന്ന ചോദ്യത്തിന് ബൈക്കിന് തകരാറുണ്ടെന്നും ഏതെങ്കിലും കടയിൽ കാണിക്കണമെന്നുമായിരുന്നു അഫാൻ പറഞ്ഞത്. പിന്നീട് ബൈക്കിന്റെ കാര്യങ്ങൾ തന്നെയാണ് ഓട്ടോയിലിരുന്ന് സംസാരിച്ചത്. അഫാന് യാതൊരുവിധ ടെൻഷനുള്ളതായിട്ടൊന്നും തനിക്ക് തോന്നിയിട്ടില്ല എന്നായിരുന്നു ഓട്ടോ ഡ്രൈവർ പോലീസിനോട് വ്യക്തമാക്കിയത്. വെഞ്ഞാറമൂട് സ്റ്റേഷന് സമീപത്ത് വിട്ടാൽ മതിയെന്നായിരുന്നു പറഞ്ഞത്. തുടർന്ന് അവിടെ ഇറക്കി വിട്ടതിന് ശേഷം തിരികെ പോരുന്ന വഴിക്കാണ് പോലീസ് തന്നെ വിളിക്കുന്നത്. അഫാന്റെ ഫോണിൽ നിന്ന് അവസാനം വിളിച്ച നമ്പറിലേക്ക് പോലീസ് വിളിച്ചപ്പോഴാണ് ഓട്ടോ ഡ്രൈവറെ കിട്ടുന്നതും വിവരങ്ങൾ അറിയുന്നതും. ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് അനിയനെ ഓട്ടോയിൽ കുഴിമന്തിക്കടയിലേക്ക് വിട്ടതിന് ശേഷമാണ് അഫാൻ ബൈക്കിൽ പൂത്തൂരുള്ള ഫർസാനെ വിളിക്കാൻ പോയത്. മൂന്നിരുപതിന് അഫാൻ പൂത്തൂർ എത്തുന്നു. ഫർസാനയുടെ വീട്ടിൽ നിന്ന് മാറി കാത്തുനിന്നു. ട്യൂഷന് പോകാനെന്ന് പറഞ്ഞ് ഫർസാന വീട്ടിൽ നിന്നിറങ്ങി. വഴിയിൽ വെച്ച് കണ്ട ബന്ധുവിനോട് ട്യൂഷന് പോവുകയാണെന്ന് ഫർസാന പറയുകയും ചെയ്തു. കുറച്ചു ദൂരം അഫാൻ ബൈക്കുമായി കാത്തു നിൽക്കുന്നത് ബന്ധു കണ്ടിരുന്നു. ഇവരുടെ ബന്ധമൊക്കെ വീട്ടിൽ അറിയാവുന്നതിനാൽ യാതൊരു സംശയവും അവർക്ക് തോന്നിയില്ല. ഫർസാനയ്ക്കൊപ്പം വെഞ്ഞാറമൂട്ടിലെ കുഴിമന്തിക്കടയിലെത്തി അനുജനെയും കൂട്ടിയാണ് അഫാൻ വീട്ടിലേക്ക് പോയതെന്നാണ് അറിഞ്ഞത്. ഇതിനായി സ്ഥലത്തെ സി സി ടി വി ദൃശ്യങ്ങളാണ് പോലീസ് പരിശോധിക്കുന്നത്. വൈകിട്ട് നാല് മണിക്ക് ശേഷം അനുജനെയും കൂട്ടി അഫാൻ വീട്ടിൽ വരുന്നത് കണ്ടുവെന്നും അയൽവാസികൾ പറയുന്നു. ഇതിനുശേഷമാണ് വീട്ടിനുള്ളിൽ അമ്മയും അനുജനെയും കാമുകയും അഫാൻ ക്രൂരമായി ആക്രമിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് വീട്ടിൽ വഴക്കുണ്ടാക്കി മണ്ണെണ്ണ കുടിക്കുമെന്ന് അഫാൻ ഭീഷണിപ്പെടുത്തിയിരുന്നു എന്നത് മാത്രമാണ് അഫാന്റെ പെരുമാറ്റത്തിലെ അസ്വാഭാവികതയായി നാട്ടുകാർ പറയുന്നത്. അതേസമയം അതേസമയം കൊലപാതക പരമ്പരയിൽ അഫാൻ ഏറ്റവും അവസാനമെടുത്തത് കാമുകിയുടെ ജീവനായിരുന്നു. വൈകിട്ടോടെയായിരുന്നു തന്റെ കാമുകിയെ അഫാൻ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ടുവന്നത്.
ട്യൂഷൻ എന്ന് പറഞ്ഞ് മൂന്ന് മണിയുടെ മകൾ വീട്ടിൽ നിന്നും പോയെന്നാണ് ഫർസാനയുടെ വീട്ടുകാർ പറയുന്നത്. താൻ ജയിലിലാവുകയോ മരിക്കുകയോ ചെയ്താൽ ഫർസാന ഒറ്റയ്ക്കാകുമെന്നും ഇതേ തുടർന്ന് ഫർസാനയെ കൊല്ലാൻ അഫാൻ തീരുമാനിച്ചു എന്നതാണ് വിവരം. ഇത്രയും പേരെ അഫാൻ എന്തിന് കൊലപ്പെടുത്തി എന്നതിനെക്കുറിച്ച് പോലീസ് വിശദമായി തന്നെ അന്വേഷണം തുടരുകയാണ്. അഞ്ചുപേരെയും ചുറ്റികയ്ക്ക് അടിച്ചു എന്ന് തന്നെയാണ് പ്രാഥമിക നിഗമനം. എല്ലാവർക്കും തലയിൽ അടിയേറ്റ ക്ഷതമുണ്ട്. മാത്രമല്ല, കൊല്ലപ്പെട്ട പിതൃമാതാവിന്റെ മാല പണയം വെച്ച് പണം വാങ്ങിയെന്ന പ്രതിയുടെ മൊഴിയെ സാധൂകരിക്കുന്ന തെളിവുകളും പോലീസിന് ലഭിച്ചിരിക്കുകയാണ്. വെഞ്ഞാറമൂട്ടിലെ പണമിടപാട് സ്ഥാപനത്തിൽ അഫാൻ നടത്തിയ ഇടപാടിന്റെ തെളിവുകളായിരുന്നു ലഭിച്ചത്. മാത്രമല്ല, മൃതദേഹം കിടന്നിരുന്ന സ്ഥലത്ത് അഞ്ഞൂറ് രൂപയുടെ നോട്ടുകൾ കിടന്നിരുന്നു. അഫാൻ നൽകിയ മൊഴി പോലീസ് പൂർണ്ണമായും ഇപ്പോഴും വിശ്വാസത്തിലെടുത്തിട്ടില്ല. സംഭവത്തിന് പിന്നാലെ പ്രതി എലിവിഷം കഴിച്ചു എന്ന സൂചനയുള്ളത് കൊണ്ട് തന്നെ ആശുപത്രിയിലാണ് നിലവിലുള്ളത്. ഡിസ്ചാർജ് ആയതിന് പിന്നാലെ വിശദമായി ചോദ്യം ചെയ്യും. അഫാന്റെ മാനസിക നില പരിശോധിക്കും. പ്രതി ഇടയ്ക്കിടെ മാനസിക വിഭ്രാന്തി പ്രകടിപ്പിക്കുന്നുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. നാല് സി ഐമാരുടെ പ്രത്യേക സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. ആറ് മണിക്കൂറിനിടെയാണ് പ്രതി അഞ്ച് കൊലപാതകങ്ങളടക്കം നടത്തിയത്. മറ്റൊരാളെ മരണാസന്ന നിലയിലാക്കുകയും പ്രതി ചെയ്തിരുന്നു. തിങ്കളാഴ്ച രാവിലെ പത്തിനും വൈകിട്ട് നാലരയ്ക്കും ഇടയിലാണ് കൂട്ടക്കുരുതിയടക്കം നടക്കുന്നത്. മൂന്ന് സ്ഥലങ്ങളിൽ മൂന്ന് വീടുകളിലായി നടത്തിയ കൊലപാതകങ്ങൾക്കായി അഫാൻ ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കുകയും ചെയ്തു. കൊല നടന്ന മൂന്ന് വീടുകളും മൂന്ന് വ്യത്യസ്ത പോലീസ് സ്റ്റേഷൻ പരിധികളിലാണ് സ്ഥിതി ചെയ്യുന്നത്. News desk Karma News.